ഹായ് ഗേയ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ Shajitha shajiയുടെ കാര്യങ്ങൾ പിന്നെ പറയാനുള്ളത്, അവരെ കുറേ ആൾ പറഞ്ഞ കുട്ടികളെ ചൈൽഡ് ഹോമിൽ കൊണ്ടാക്കണമെന്ന്, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ചൈൽഡ് ഹോമിൽ കൊണ്ടാക്കാൻ അത് നിയമവിരുദ്ധമാണ്. കാരണം അങ്ങനെ ഒരു ലോകത്തും ആർക്കും ആരെ മക്കളെയായാലും ഏത് ജീവികളായാലും കാക്കയായാലും പൂച്ചയായാലും പക്ഷിയായാലും കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. പക്ഷെങ്കിൽ അവളെ കുട്ടികളെ ഒരിക്കലും അങ്ങനെ കൊണ്ടുപോകാൻ യാതൊരു നിബന്ധന, അങ്ങനെ ഒരു നിയമം ലോകത്തുണ്ടാവില്ല. കാരണം ആ ആ കുട്ടികളെ കൊണ്ടുപോവുക, കാരണം ആ കുട്ടികൾ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുക്കുകയായ ഇല്ല നിൽക്കുകയും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുകയും ഒന്നുമില്ല. അവരെ ഡ്രസ്സ് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് നടക്കുന്ന, നല്ല ഭക്ഷണം കഴിച്ചിട്ട് നടക്കുന്ന ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം അവരെങ്ങനെയാണ് ചൈൽഡ് ഹോമിൽ കൊണ്ടാക്കുക? ആ കൊണ്ടാക്കിയാൽ തന്നെ ഈ കൊണ്ടാക്കാൻ നിന്ന വിലയാടായ ആൾക്കാർക്ക് തന്നെ എത്ര ശാപാണത് കിട്ടുക. കാരണം ഒരു അമ്മയിൽ നിന്ന് ഒരു മകനോ മകളോ ആരോ ആയിക്കോട്ടെ, അവരെ വേർപ്പെടുത്താന്ന് പറഞ്ഞാൽ അതെന്തോ എന്ന് എത്രമാത്രം വിഷമമുള്ള കാര്യമാണ്. അതൊന്നും ആർക്കും ചെയ്യാനൊന്നും പറ്റൂല. അതൊന്നും നമ്മുടെ കേരളത്തിൽ നടക്കൂല, ആര് വിചാരിച്ചാലും നടക്കൂല. അതെല്ലാം ഇല്ലീഗലാണ്, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Okay, hi.